ഫേസ് പാക്ക് ഭയങ്കര നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് ആണ്. പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വിസിബിൾ ആയിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ഒരു 7 ദിവസത്തിനുള്ളിൽ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും പൊളിയാണ് കേട്ടോ ഇത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഫേസ് പാക്ക് നന്നായിട്ട് നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ഒരു ആദ്യം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇത് മിക്സ് ആവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കൈ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു ഇതാണ് വേണ്ടത്. ഒരുപാട് ലൂസായി പോയാൽ നമ്മൾ ഒലിച്ചൊലിച്ച ഡ്രസ്സിലൊക്കെ ആവും. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ കഴുകി കളയും ചെയ്യണം. കാരണം ഇത് നല്ല ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് കഴുകി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയണം. കണ്ടാ തുറക്ക് ഇതാണ് ആശ്രമം കണ്ടോ? ആ ഒരു ഗ്ലോ ഫേസ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ സ്കിന്നിന്റെ ഇതൊക്കെ ഇവിടുന്ന് പോയിട്ടില്ല. ആ ഒരു ഫേസിന്റെ മാറ്റം കണ്ടോ? അത്രയും അടിപൊളി റിസൾട്ട് ആണ്.
ഗൈസ്, ഞാൻ കുളിച്ചിട്ടില്ല, കുളിച്ചിട്ട്.
അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, പൊള്ളി റിസൾട്ട് കിട്ടും. അടിപൊളി ലാഷിക്കേ.
സൂപ്പറാ.
Hello, welcome to Jasi Ashi official YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പൊതുവെ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ താഴത്താണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ജാസിൻ്റെ സ്കിന്നിൻ്റെ ഒരു ഗ്ലോയിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ജാസിൻ്റെ സ്കിന്നിൻ്റെ ഈ ഒരു ഭംഗിയുടെ കാരണം എന്താണെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കോലം നിങ്ങൾ നോക്കണ്ട, കാരണം രണ്ട് ദിവസം മുമ്പ് ലേസർ ചെയ്തുകൊണ്ട് എനിക്കിവിടെയൊക്കെ ലേസർ വന്നിട്ട് ഉള്ളിൽ നിന്ന് ഹെയർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും എൻ്റെ സ്കിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഒരു 31 വയസ്സുണ്ട്. അപ്പോൾ ആ വയസ്സിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ സ്കിന്നിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. കാരണം എനിക്കങ്ങനെ ബാക്ക് ഹെഡ്സോ അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സോ അല്ലെങ്കിൽ അതേപോലെ ഇങ്ങനെ പിമ്പിൾസോ അല്ലെങ്കിൽ ഇങ്ങനെ മാർക്കോ അങ്ങനെയൊന്നുമില്ല. ഫേസ് ഭയങ്കര നന്നായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മാഷാ അല്ലാ, അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഞാൻ സ്കിന്നിന് വേണ്ടി എപ്പോഴും ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് മീൻസ് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ അരച്ച് മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട റെമഡീസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, അതിലൊരു മടിയൊന്നും വരുത്താണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്നൊരു സംഭവമാണ് പാലും ഉലുവയും ഫേസിൽ നന്നായിട്ട് തേച്ചിട്ട് കഴുകി കളയുന്നൊരു ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ എല്ലാവരും പോയിട്ട് അത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡെയിലി ചെയ്യുന്നൊരു സംഭവമാണ്. അത് വളരെ നല്ല എഫക്റ്റീവാണ്. സ്കിന്ന് ഭയങ്കര ഗ്ലോയിങ് ആവും, വൈറ്റനിങ് ആവും, സ്മൂത്തനിങ് ആവും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോവും ചെയ്യും. നമുക്കിങ്ങനെ ഒരു ചെറിയൊരു സ്ക്രബ്ബർ പോലെ അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു കല്യാണം വന്നു അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വന്നു, ഒന്ന് പാർലർ പോകാൻ സമയം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു 2 ദിവസത്തേക്ക് ഫേസ് നല്ല ഗ്ലോയിങ് ആൻഡ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത്? നമ്മൾ വീട്ടിലുള്ള സംഭവം തന്നെ മതി, വേറെ ഒന്നും പുറത്തുനിന്നൊന്നും കൊണ്ടുവരുന്നില്ല. കെമിക്കൽ ഫ്രീ ആണ്. നമുക്കിത് കുട്ടികൾക്കും യൂസ് ചെയ്ത് കൊടുക്കാം. ടീനേജേഴ്സൊക്കെ ഇപ്പോൾ ഒരുപാട് പിമ്പിൾസൊക്കെ ആയി വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് അമ്മമാർ യൂസ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്കിന്ന് നന്നായിട്ട് അതിൻ്റെ പിമ്പിൾസൊക്കെ പോയി സ്കിൻ ഒരു ഈവൻ ടൂണായി സ്കിന്ന് ഭയങ്കര ഗ്ലോ ആയിട്ട് നിൽക്കും. അതായത് നമുക്ക് ആ ഫേസിൽ ആ മനസ്സിലാവും, നമ്മൾ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ഒരു അടിപൊളി റെമഡിയാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ വേണം, എന്തൊക്കെ ചേരുവകൾ വേണം, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണിത് ഫേസിൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് ആദ്യം നോക്കാം, വരൂ.
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തുള്ളത് പച്ച പശുവിൻ്റെ പാലാണ്, അതായത് റോ മിൽക്ക്, ചൂടുനാക്കാത്ത പശുവിൻ്റെ പാല്. പിന്നെ ഇത് നമ്മൾ എന്താണ് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളമാണ് കേട്ടോ ഇത്, അതിൻ്റെ നീര്, വെള്ളമൊന്നും ചേർക്കാതെ പ്യോർ ഉരുളക്കിഴങ്ങിൻ്റെ.
നീര്
അപ്പം ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നൊരു സംഭവം, ഇത് ഉലുവയുടെ പൊടിയാണ്. കാരണം ഞാൻ എപ്പോഴും ഉലുവപ്പൊടി ഇതേപോലെ ഇങ്ങനെ പൊടിച്ചിട്ട് അളക്കിലാക്കി വെക്കും. എന്നിട്ട് ഫേസിലേക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് വറക്കാത്തതാണ്, വന്ന് വറക്കൊന്നും ചെയ്യേണ്ട, നോർമൽ ഉലുവ മിക്സിയിട്ട് നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഈ 3 ചേരുവകൾ മാത്രം മതി. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാനൊരു അടിപൊളി ഫേസ് പാക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഫേസ് പാക്ക് നമ്മൾ ഫേസിലേക്ക് അപ്ലോഡ്, ഇതാണ് പണ്ടൊരു വിവാദമായത്, അപ്ലോഡ് അല്ല അപ്ലൈ. ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഫേസ് ഒന്ന് നമ്മൾ എന്താ പറയുക ഒന്ന് ഓക്കെ ആക്കി എടുക്കാനുണ്ട്. ഇത് നമ്മൾ എന്ത് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഫേസിലേക്ക് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യരുത്.
അതൊക്കെ അപ്ലോഡ് ചെയ്യരുത്,
നമ്മളിത് ഫേസിലേക്ക് ആദ്യം നമ്മളൊരു ഫേസിനെ ഒന്ന് പറഞ്ഞ് നമ്മളൊന്ന് പരിചയപ്പെടുത്താനുണ്ട്. കാരണം ഫേസ് നിന്നിലേക്ക് ഞാനൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സാധനം ഇപ്പോൾ നിന്റെ ഫേസിലേക്ക് ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആദ്യം ഫേസിനെ ഒന്ന് നമ്മൾ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
അപ്ലോഡ് ചെയ്യരുത്,
ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്ന അവിടെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് ഈ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ നീര് നമ്മൾ ജസ്റ്റ് ഫേസിലേക്കൊന്ന് ഇതേപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ടല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഫേസിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്ലൈ ചെയ്യാം. അപ്ലോഡ് അല്ലേ?
കണ്ടോ ഇതിൻ്റെ ഇത് കണ്ടോ, ആ ക്രീമി അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഇത്
ആലിവർ ജെല്ല് പോലെ അങ്ങനെ
ആയുർവേദത്തിലല്ല, ഇതെന്താ ചെയ്യുക, നന്നായിട്ട് സ്കിന്നിലേക്ക് നമ്മളിങ്ങനെ ആദ്യം കൊടുക്കണം. അതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് അതൊന്ന് ഉണങ്ങിപ്പോകരുത്, ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇത് മാത്രം വെച്ചൊന്ന് മസാജ് ചെയ്യുക. ഫേസിലേക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കഴുത്തും കൂടെ വിട്ടുപോകാണ്ട് ശ്രദ്ധിക്കുക. കാരണം കഴുത്തും കൂടി ഇത് ഫേസിൽ പെട്ട കാര്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ കഴുത്തൊരു കളറ് മുഖം ഒരു കളറായി മാറും. അപ്പോൾ എന്ത് കൊടുക്കുമ്പോഴും നമ്മളത് ഫേസിലേക്കും ഇതേപോലെ കഴുത്തിലേക്കും നന്നായിട്ട് ഒന്ന് അതെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്ലോഡ് ചെയ്യാം.
കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് എന്നിട്ടൊരു ചെറിയൊരു മസാജ് കൊടുക്കുക ഫേസിന്. നല്ലൊരു മസാജിങ് ഫേസിൽ നമ്മൾ കൊടുക്കുക. കണ്ടോ, ഇതേപോലെ. ഇപ്പം ഞാൻ ഫേസിൽ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ ഫേസിൽ ഒന്നുമില്ല. ഫേസ് നല്ല വെള്ളത്തിൽ കഴുകിയിട്ടാണ് ഞാൻ വന്നത്. ഇതേപോലെ നന്നായിട്ടൊന്ന് ലൈറ്റ് മസാജ് കൊടുക്കുക.
ജോലി എങ്ങനെ ചെയ്യാ?
കണ്ടോ, അങ്ങനെ കൊടുക്കുക. എന്നിട്ട് അതൊന്നൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ 5 മിനിറ്റ് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മുഖത്ത് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുഖത്ത് എല്ലായിടത്തും ഒന്നും ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊക്കെ ഒരു ചൊറിച്ചിലൊക്കെ വരും. ഒന്നും കാര്യമാക്കണ്ട, ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. അത് നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ടത് അത് ചിലവർക്ക് എപ്പോഴും എനിക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചൊറിച്ചിൽ വരുന്നുണ്ട്.
അത് ചില ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഇച്ചിങ് വരും.
പക്ഷേ ഞാൻ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം അതൊരു പ്രശ്നം നമ്മുടെ ഫേസിലേക്ക് വരില്ല. ഇനി വേണ്ട നമ്മൾ റോ പശു പാലും ഇതേപോലെ ഫേസിലേക്ക് കൊടുക്കണം. ഇതേപോലെ പശുവിൻ്റെ പാലും ഇതേപോലെ ഫേസിലേക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലായിടത്തേക്കും ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതും ഒരു 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പാല് നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റ് ആണ്. അപ്പോൾ ഒരു ക്ലെൻസിങ് പ്രോസസ്സും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് പാല് നല്ലൊരു വൈറ്റനിങ് ഏജൻറ്റും കൂടിയാണ്. അപ്പോൾ സ്കിന്ന് നല്ലൊരു മിൽക്കി വൈറ്റ് ആവാനൊക്കെ അല്ലെങ്കിൽ ഉള്ള ആൾക്കാരുടെ സ്കിന്നെ ഒന്ന് ബൂസ്റ്റപ്പ് ആവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇത് നിങ്ങൾക്കൊരു മാസം ഒരു 2-3 ആഴ്ച 2-3 വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണാൻ വേണ്ടി പറ്റും. ഈവൻ നിങ്ങൾക്കറിയാം എൻ്റെ സ്കിന്ന് പണ്ട് ഭയങ്കര ടാനൊക്കെ ഉള്ള നോർമൽ സ്കിന്നായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഇത്രത്തോളം ഇതാക്കിയെടുത്തത് ഈ സംഭവമൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പം നല്ല മാറ്റമുള്ളതാണ്, എന്നാൽ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിലെപ്പോഴും ഉരുളക്കിഴങ്ങും പാലും ഉലുവൊക്കെ ഉള്ളത് തന്നെയല്ലേ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്ത് നോക്കാം.
7 ഡേയ്സിൽ ഒരു ദിവസം ചെയ്താൽ പൊളിയോ.
നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വിസിബിളായിട്ട് ഉള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഈ മിൽക്ക് ഒന്ന് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളിനി പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫേസിലേക്ക് നമ്മൾ ഓൾറെഡി ആ പാലിൻ്റെ ഇത് ചേർത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് സ്പേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് ഉലുവപ്പൊടിയാണ്. അപ്പോൾ ഉലുവപ്പൊടി ഒരു ഞാനിപ്പോൾ എനിക്കും ആഷിക്കും ഉള്ളതുകൊണ്ട് ഞങ്ങൾ 2 ടീസ്പൂൺ, ഇത് ശരിക്കും 1 ടീസ്പൂൺ എടുത്താൽ മതി. ഇതിപ്പോൾ ആഷിക്കും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ഉലുവപ്പൊടി. അതിലേക്ക് നമ്മൾ ആദ്യം എന്താ ചേർക്കാൻ പോകുന്നത്, ഈ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമാണ് ആദ്യം ചേർക്കാൻ വേണ്ടി പോകുന്നത്. അത് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം.
ദൂത്ത്
പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് കട്ടിയാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേഗം ചെയ്തിട്ട് പിന്നെ വേഗം ഫേസിലേക്ക് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കട്ടി, ഉലുവായതുകൊണ്ടേ പെട്ടെന്ന് കട്ടി കട്ടിയായിട്ട് പോവും.
എത്ര വെള്ളം സുനം?
അപ്പോൾ നമുക്ക് വെള്ളം ഈ കട്ടിയാവുന്നതനുസരിച്ച് നമ്മൾ ഒരിക്കലും വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. പാല് തന്നെ ചേർത്തിട്ട് വേണം ഇത് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു ഈ ഒരു പരുവത്തിൽ നമ്മളിത് എടുക്കണം, ലൂസാക്കിയിട്ട് എടുക്കണം. കണ്ടോ, ഇത് ഇങ്ങനെ ഇത്ര ലൂസേ പാടുള്ളൂ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ പിന്നെ ഒലിച്ചിറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്.
ഫേസ് പാക്ക് ഇത് നന്നായിട്ട് നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ഒരു ആദ്യം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു ഇതാണ് വേണ്ടത്. ഒരുപാട് ലൂസായി പോയാൽ ഇങ്ങനെ നമ്മൾ ഒലിച്ചൊലിച്ച് ഡ്രസ്സിലൊക്കെ ആവും. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ കഴുകി കളയും ചെയ്യണം. കാരണം ഇത് നല്ല ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് കഴുകി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതാ ഈ ഒരു ഇതിലാണ് വരിക. നമുക്കിന്ന് ഫേസിലേക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിതിന് ഫേസിലേക്കൊന്ന് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോയിങ് ആൻഡ് ഒരു അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്കും കൂടി അങ്ങ് ഇട്ട് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഫേസിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. നല്ല കട്ടിക്കന്നെ തേച്ചോളൂ കേട്ടോ. ഈ ഫേസ് പാക്ക് ഭയങ്കര നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വിസിബിൾ ആയിട്ടുള്ള മാറ്റം നിങ്ങൾക്കൊരു 7 ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും പൊളിയാണ് കേട്ടോ ഇത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി ആശയുടെ മുഖത്ത് ഇതേപോലെ ഒന്ന് ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു കേട്ടോ. ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങാണ് തേക്കാൻ വേണ്ടി പോകുന്നത്.
ശരിക്കും നിങ്ങൾ എൻ്റെ തേക്കുമ്പോൾ ഒരു കമ്മി.
ഇനി അധികം അങ്ങോട്ട് വെളുക്കാൻ പാടില്ല.
അങ്ങനെ അങ്ങനെ ഉണ്ടാവും. ഇവിടെ ഇതാണ്ടാ പറ്റാത്ത ഇവിടെ. കഴുത്തില്.
ചിലക്കലടാ.
കഴുത്തിൽ നോക്കുമ്പോൾ ഡബിൾ കളർ ആവും പറഞ്ഞേ.
അങ്ങനെ കഴുത്തിൽ താടി കഴിഞ്ഞാൽ കഴുത്ത് കാണണ്ട ആൾക്കാർക്ക്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ മസാജിന്റെ സൗണ്ട് എത്ര ദിവസമായി.
ഇനി നമുക്ക് പാലും കൂടി ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്ലോഡ്.
കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് ഈ ഫോണ് ഞങ്ങൾ ഇതിനെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വൃത്തി
റിംഗ് ലൈറ്റ് വെച്ചാൽ പോരെ അപ്പോൾ.
പാലും കൂടി ഒന്ന് ഫേസിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
കണ്ണുളി പോയി.
കണ്ണ് വെളുത്തോളൂ.
കഴുത്ത്. ഞാൻ എന്താ മാം നെസ് ചെയ്യണ്ടേ?
ഇനി ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ബാക്കിൽ കാണണ്ടേ? കണ്ടിലുണ്ട്.
ഹാഷിമിന് താഴെ ഉള്ളതുകൊണ്ട് ഒലിച്ചിറങ്ങത്തില്ല. നമ്മളെ പെണ്ണുങ്ങളെ മുഖത്താകുമ്പോൾ ഒലിച്ചൊലിച്ചിറങ്ങും. നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാർക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ അവരൊക്കെ പുറത്ത് പോയിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക, വെയിലത്തൊക്കെ നിന്ന് ആകെ കറുത്ത് കരിവാളിച്ച് വരുമ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അവരുടെ ഫേസ് നല്ല ഗ്ലോയിങ് ആവും. ഇത് തേച്ചാൽ കളർ അങ്ങ് നമ്മൾ ക്രീം തേക്കുന്ന പോലെ വെളുത്ത് മാറില്ല ചെയ്യുക, നമ്മളുള്ള കളർ നന്നായിട്ട് മാറി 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 വരുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു മാറ്റം, ഒരു വിസിബിളായിട്ടൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഞാൻ കഴുത്തിലൊന്നും
ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. എപ്പോഴും ഒരു മാസത്തിലൊക്കെ 2 വട്ടം 3 വട്ടം ഞങ്ങൾ ചെയ്യാറുണ്ട്. ഷൂട്ടൊക്കെ വല്ല വല്ല ഷൂട്ട് ഞങ്ങൾക്ക് അടുപ്പിച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫേസിലേക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും ഫേസിൽ. നമ്മൾ കഴുത്തിലും കൂടി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കുളിക്കാൻ പോവാം.
ഇനി ബാത്റൂമിലൊന്നും ആക്കരുത് രാശി, ഇത് നല്ല വൃത്തിക്ക് ബാത്റൂമിലാക്കിയാലും കഴുകി കളയണം കേട്ടോ.
ഇത് എൻ്റെ വാപ്പ വേണ്ട.
വാപ്പ ആവും ചിലപ്പോൾ എൻ്റെ.
ഗൈസ്, വീഡിയോ ആയിരം കൊണ്ട് എനിക്ക് ഇത്ര തിക്കിലിട്ട് തന്നെ.
എല്ലാം കിട്ടുന്നില്ലേ?
പിന്നെ ഞാനല്ലേ ഇടല്.
നമ്മൾ നമ്മുടെ ഭർത്താവിനെ നന്നായിട്ട് സ്നേഹിക്കുക. അതായത് നമ്മൾ നമ്മുടെ ഭർത്താവിനോട് തല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിനെ നമ്മൾ ഇങ്ങനെ ചീത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കോട് ഉള്ളൊരു വെറുപ്പുണ്ടാവും. ഞാൻ പണ്ട് ഏതോ ഒരാൾ പറഞ്ഞ കേട്ടിരുന്നു, നമ്മൾ നമ്മുടെ ഭർത്താവിനെ അടിമയായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു അടിമയുടെ ഭാര്യയാവും. നേരെ മറിച്ച് നമ്മളെ ഭർത്താവിനെ നമ്മൾ അതേപോലെ ഒരു രാജാവായി കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു രാജ്ഞിയായിരിക്കും അല്ലേ?
ഓ.
അപ്പോൾ ഇത് എൻ്റെ ഒരു കുഞ്ഞൊരു ഇതിൽ ഞാൻ പറയുകയാണ്.
നിന്റെ കുഞ്ഞത് ആരും ഇവിടെ ചോദിച്ചിട്ടില്ല.
ഇപ്പോൾ പലവരും പലതും പറയുമെങ്കിലും പലതും പറഞ്ഞ് കളിയാക്കുമെങ്കിലും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
Happy and chill.
നമ്മളങ്ങനെ ഹാപ്പിയായിട്ട് ചില്ലായിട്ട് പോകുന്നു. നമ്മളൊരാളെ ശല്യത്തിനുമില്ല, ഒരാളെ കാര്യം നോക്കാൻ ഞങ്ങൾ പോകുന്നുമില്ല. നമ്മൾ നമ്മളെ കാര്യം ഉണ്ടാക്കുന്നത്, നമ്മളെ വരുമാനം ഉണ്ടാക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ എൻജോയ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
അത് കഴിക്കുകയാണോ?
കഴിഞ്ഞ് ഇനി ഞാൻ കുറച്ച് എൻ്റെ മുഖത്തുകൂടി വെക്കട്ടെ, എവിടെയെങ്കിലും ഇല്ലാത്തത്.
അപ്പോൾ ഇതൊന്ന് ലൈറ്റായിട്ട് ഇനി ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞാലാണ് നമുക്കിത് കഴുകി കളയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ പക്ക റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആയാൽ പിന്നെ ഇത് മുഖത്ത് നിന്ന് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്കിതാ ഒരു ഇതേപോലെ ഒരു സാധനം വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങൾ കണ്ടോ? ഞാൻ ഇവിടുന്നാണ് തുടക്കാൻ വേണ്ടി പോകുന്നത്.
നെറ്റി നടക്കോ?
ഇവിടെ നോക്കാം. സി കണ്ടോ ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും ഒരു ബിഫോർ ആഫ്റ്റർ എടുക്കണമായിരുന്നു അല്ലേ?
ഇത് മനസ്സിലാവില്ല. നമ്മളെ തുടച്ചിട്ടില്ല. ഇന്നുള്ള കേൾക്കുന്നത് പോരെ? അത് തൊണ്ടയില്ലേ?
ഈ കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു വിസിബിൾ ആയിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും.
എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്കറിയില്ല.
എത്ര പെട്ടെന്ന് നിങ്ങൾക്കിത് ആ ഒരു ചേഞ്ച് അത് കണ്ടിന്യൂസ് ആയി ചെയ്താൽ ഇതേപോലെ സ്കിന്ന് ഭയങ്കര ബ്രൈറ്റ് ആവും, ഭയങ്കര ഗ്ലോ ആവും. ആ ഗ്ലോയിങ് കണ്ടോ ഫേസിൻ്റെ കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് ആശ്രമം ഓടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, തുറക്ക്, ഇതുണ്ട് ആശ്രമം കണ്ടോ? ആ ഒരു ഗ്ലോ ഫേസ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ സ്കിന്നിൻ്റെ ഇതൊക്കെ ഇവിടുന്ന് പോയിട്ടില്ല. ആ ഒരു ഫേസിൻ്റെ മാറ്റം കണ്ടോ, അത്രയും അടിപൊളി റിസൾട്ടാണ്.
കുളിക്കണം ഗൈസ്, ഞാൻ കുളിച്ചിട്ടില്ല, കുളിച്ചിട്ട്
അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, പൊള്ളി റിസൾട്ട് കിട്ടും. അടിപൊളി ആഷിക്കേ.
സൂപ്പറാ.
ഞങ്ങളിത് ഓൾറെഡി എപ്പോഴും ചെയ്യുന്നൊരു സംഭവം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രത്യേകത തോന്നുന്നില്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് മാറ്റം മനസ്സിലായി. ഇപ്പോൾ എൻ്റെ ഫേസ് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ലേസർ ചെയ്തതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതൊക്കെ കാണുന്നത്, മറ്റത് ഒന്നുമില്ല. കണ്ടോ ആ ഫേസിൻ്റെ ഒരു ഗ്ലോയിങ് കണ്ടോ നിങ്ങൾ? ഈ ഒരു
ഗൈസ് കാണുന്നുണ്ടോ നിങ്ങൾ?
ആ ഒരു ഗ്ലോയിങ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഫേസിലെ പിമ്പിൾസ്, മാർക്ക്, അതേപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറും. ഇത് കഴുകി കളയുമ്പോൾ ജസ്റ്റ് ആ ഒലിവ് വെച്ചൊന്ന് സ്ക്രബ് ചെയ്താൽ നല്ലൊരു സ്ക്രബിങ് ഫീലും കൂടി നമ്മുടെ ഫേസിലേക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇസ്മി Jasi and Ashi. This is our official channel Jasi Ashi official YouTube channel. അപ്പോൾ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ
ബെല്ലൈക്കൻ അടിക്കുക, ബെല്ലൈക്കനില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചാണ്ട് പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, lots of love.
tata bye Guys. അപ്പോൾ അത്രേ ഉള്ളൂ, വെളുത്തിട്ട് പറയാം.